സമരത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനം തൊട്ടുപിന്നാലെ കടന്നു വരുന്നു. ജാതിമത വർഗീയ ഫാസിസ്റ്റ് നയങ്ങളിലൂടെ രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിച്ചുകൊണ്ട് കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന കേന്ദ്ര ബിജെപി സർക്കാരിനെതിരെ പണിയെടുക്കുന്നവന്റെ, രാജ്യത്തെ സാധാരണ വിഭാഗങ്ങളുടെയും തൊഴിലിടവും ജീവിതമാർഗവുമായിരുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ പൂർണ്ണമായി തകർക്കുവാൻ സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരെയുള്ള സമര പരിപാടികളുടെ ഭാഗമായുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മാർച്ചിന് ശേഷം ഈ
ദാരിദ്ര്യം ഇല്ലാതാക്കാൻ തുടങ്ങി വെച്ചൊരു പദ്ധതിയെ, തുടങ്ങി വെച്ചൊരു പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ, തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കും സർക്കാരെ, ഇല്ലാതാക്കും സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുകയാണ്, നിങ്ങൾക്കെതിരെ ഉയരുകയാണ് തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളികളുടെ അന്നം മുടക്ക്, തൊഴിലാളികളുടെ അന്നം മുടക്ക്, തൊഴിലാളി വിരുദ്ധ സർക്കാരെ, തൊഴിലാളി വിരുദ്ധ സർക്കാരെ, പണിയെടുക്കും തൊഴിലാളികളുടെ, പണിയെടുക്കും തൊഴിലാളികളുടെ കൂലി എവിടെ സർക്കാരെ? കൂലി എവിടെ സർക്കാരെ? ഈ സമരം സൂചന മാത്രം. ഇന്ന് ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, രാഷ്ട്രീയ പക പോക്കാനല്ല, രാഷ്ട്രീയ പക പോക്കാനല്ല. തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ അന്നം മുടക്ക്, തൊഴിലാളികളുടെ അന്നം മുടക്ക്, തൊഴിലാളി വിരുദ്ധ സർക്കാര്, തൊഴിലാളി വിരുദ്ധ സർക്കാര് പണിയെടുക്കും.
നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന തൊഴിലാളികളാണ്. നമ്മളുടെ മുന്നിൽ നമ്മൾ ദൈനംദിനം തൊഴിലെടുക്കുന്ന തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒട്ടനവധിയായ ബുദ്ധിമുട്ടുകളിൽ നിന്നുകൊണ്ടാണ് ഇത്തരമൊരു സമരത്തിലേക്ക് തൊഴിലാളികൾ കടന്നു വന്നിട്ടുള്ളത്. ഈ ഒരു സമരം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണത്തിനോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ എതിരായി ഉയർന്നു വന്നിട്ടുള്ള ഒന്നല്ല. കാരണം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ദുരിതപൂർണമായ ഒരു തൊഴിൽ സാഹചര്യത്തിൽ നിന്ന് മാറ്റമുണ്ടാകുക എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മൾ വ്യത്യസ്തമായ രാഷ്ട്രീയ അനുഭാവമുള്ളവരും വ്യത്യസ്തമായ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്ന്, എന്നാൽ ആ രാഷ്ട്രീയത്തിനപ്പുറത്ത് നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രധാന ആവശ്യം എന്ന് പറയുന്നത് നമ്മളുടെ തൊഴിൽ മേഖലയിൽ നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ഭരണപരിഷ്കാരങ്ങളുടെ അല്ലെങ്കിൽ തുഗ്ലക്ക് പരിഷ്കാരങ്ങളുടെ ഭാഗമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നാണ്. നമ്മളെ രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ ഭിന്നിപ്പിച്ചു നിർത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് അവരെ പറഞ്ഞറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എന്നെക്കാളേറെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ ആ പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഉപകാരപ്പെടുന്ന നിലയിൽ ആ പദ്ധതിയെ കാലോചിതമായ മാറ്റങ്ങളിലൂടെ പരിഷ്കരിക്കണം എന്നുള്ളതാണ് യൂണിയൻ ആവശ്യപ്പെടുന്നത്. ഇത് മാറ്റിയില്ലെങ്കിൽ വരും നാളുകളിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ പ്രതിസന്ധികൾ അതിനെ അതിജീവിക്കുവാൻ തൊഴിലാളികൾക്ക് കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. തൊഴിലാളികളോട് കാണിക്കുന്ന അല്ലെങ്കിൽ തൊഴിലാളികളെ അവജ്ഞയോടുകൂടി കാണുന്ന ഇത്തരം സമീപനങ്ങൾ തിരുത്തിയില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായി വരും. നമ്മളുടെ മുന്നിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ കാര്യം. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുക എന്നതാണ് നമ്മളുടെ ഈ സമരം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ആദ്യം തന്നെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഏറ്റവും ആദ്യമായി ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രതിഷേധ ധർണയ്ക്ക് അധ്യക്ഷത വഹിക്കുന്ന നമ്മളുടെ യൂണിയന്റെ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷിജി ചേച്ചിയെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് NREG workers യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയും ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള സഖാവ് കെ രാജേഷാണ്. രാജേഷ് ചേട്ടനെ ഏറ്റവും ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക്, ഈ പ്രതിഷേധ ധർണയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കുന്ന NREG union workers യൂണിയന്റെ നമ്മുടെ ജില്ലാ ഏരിയ സെക്രട്ടറി നമ്മുടെ AP Jayan ചേട്ടനോട്, ജയൻ ചേട്ടനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഏരിയ പ്രസിഡന്റായിട്ടുള്ള നമ്മുടെ
വാടക ഉണ്ടായിരുന്നു, അതില്ല ഇല്ലാതാക്കി, ഏകപക്ഷീയമായി ഇല്ലാതാക്കി. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പ്രതിഫല തുക പല കാരണങ്ങളാൽ വെട്ടിച്ചുരുക്കുന്ന സ്ഥിതി ഇപ്പോഴുണ്ട്. അതുകൊണ്ട് കൂലിയുടെ കാര്യത്തിൽ രാജ്യവ്യാപകമായ ഒരു നിയമം, ഒരു പദ്ധതിക്ക് ഒരു നിയമമുണ്ടാകണം. അത് മിനിമം 600ആയി ആദ്യഘട്ടം വർദ്ധിപ്പിക്കാൻ കഴിയണം. കൂലിയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തെറ്റായ സമീപനം തുടരുകയാണ്. ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം കൂലി ഉണ്ടായിരുന്നത് കേരളത്തിലായിരുന്നു. അത് കേരളത്തിലെ തൊഴിൽ സംസ്കാരത്തിന്റെയും തൊഴിൽ മേഖലയുടെയും പ്രത്യേകതയുടെ ഭാഗമായി നിശ്ചയിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള തെറ്റായ വിവേചനപൂർണമായ നയത്തിന്റെ ഭാഗമായി ഇന്ന് ഏറ്റവും കൂടുതൽ കൂലിയുള്ളത് കേരളത്തിലല്ല, ഹരിയാനയിലാണ്. അവിടെ 400 രൂപ കൂലിയാണ്. കർണാടകയിൽ 370 രൂപ കൂലിയാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൃത്യവും സുതാര്യവും സത്യസന്ധവും തുടർച്ചയുള്ളതുമായ പദ്ധതി നിർവഹണം നടക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഇന്ത്യൻ ഇടതുപക്ഷം ഈ രാജ്യത്ത് നൽകിയ സംഭാവനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എന്നാൽ ആ പദ്ധതിക്ക് 2 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന BJP സർക്കാർ എങ്ങനെയും ഇതിനെ അവസാനിപ്പിക്കുവാനുള്ള വല്ലാത്ത പരിശ്രമത്തിലാണ്, ആസൂത്രണത്തിലാണ്, ആലോചനയിലാണ്. ആ ആസൂത്രണത്തിന്റെയും പരിശ്രമത്തിന്റെയും ഭാഗമായിട്ട് ഓരോ കാലത്തും ഓരോ നിയമങ്ങൾ പുതിയതായി കൊണ്ടുവരികയാണ്. ഈ നിയമങ്ങൾ ഈ പദ്ധതിയെ മെച്ചപ്പെടുത്തുവാനുള്ളതല്ല, മറിച്ച് ഈ പദ്ധതിയിൽ നിന്നും ആളുകളെ അക്ഷരാർത്ഥത്തിൽ ആട്ടിയോടിക്കാനുള്ളതാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിതം ഉറപ്പുവരുത്തുവാനുള്ളതല്ല, ഈ രാജ്യത്തിന്റെ വികസന പ്രക്രിയയുടെ ഭാഗമായി പുതിയ പദ്ധതികളിലേക്ക് ആളുകളെ എത്തിപ്പെടുത്തുവാനുള്ളതല്ല, മറിച്ച് ഇത് അനാകർഷകമായ ഒരു പദ്ധതിയാക്കി മാറ്റി പരമാവധി മനുഷ്യരെ ഇതിൽ നിന്ന് ഒഴിവാക്കി ഈ പദ്ധതി അവസാനിപ്പിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.
ദശലക്ഷക്കണക്കിന് കോടി രൂപ ഓരോ വർഷവും ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ നികുതി കുടിശ്ശിക ഇളച്ചു കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ. ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ഒരു സ്ത്രീയാണ്, നിർമ്മല സീതാരാമൻ. അവർ കഴിഞ്ഞ 10 കൊല്ലക്കാലമായി ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് ധനകാര്യ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഈ രാജ്യത്തെ സ്ത്രീകൾ പ്രതീക്ഷാപൂർവ്വം നോക്കി നിൽക്കുന്നു. ഒരു സ്ത്രീയായ ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ ദശലക്ഷക്കണക്കിന് കോടി രൂപ നികുതി ഇളവ് എഴുതിത്തള്ളുന്ന ഒരു ധനകാര്യമന്ത്രി. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ ഒരു പൊതുമേഖലാ ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്താൽ ഒരു പൊതുമേഖലാ ബാങ്കിന്റെ മുന്നിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുക. മകളുടെ വിവാഹത്തിന്, ചികിത്സയ്ക്ക്, വിദ്യാഭ്യാസത്തിന്, ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത അനിവാര്യമായ ഒരു ആവശ്യത്തിന് ഒരു ലോൺ എടുത്താൽ ആ ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയാൽ, പലിശയടവ് മുടങ്ങിയാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ആ കുടുംബത്തിന്റെ ജീവിതത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടും, തർക്കമൊന്നുമില്ല. നിരവധി നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി കിടപ്പാടമടക്കം ജപ്തി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് കിടപ്പാടം ജപ്തി ചെയ്യാനുള്ള ബാങ്കുകളുടെ നീക്കത്തെ പ്രതിരോധിക്കുന്ന പുതിയ ബില്ല് കൊണ്ടുവന്ന് നിയമസഭയിൽ നിയമമാക്കി. അതുവരെ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ ഈ രാജ്യത്തെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് നികുതി കുടിശ്ശിക തെറ്റായ സമീപനം സ്വീകരിക്കുകയാണ്. 2024 ജൂൺ മാസം, ജൂലൈ മാസം 30-ാം തീയതിയാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടാകുന്നത് വയനാട് ജില്ലയിൽ. പ്രധാനമന്ത്രി വന്നല്ലോ, കണ്ടല്ലോ, കുഞ്ഞുങ്ങളെ കവിളിൽത്തട്ടി ലാളിക്കുന്നു നമ്മൾ കണ്ടല്ലോ. എന്നാൽ തിരികെ പോയ പ്രധാനമന്ത്രി കവിളിൽത്തട്ടി ലാളിച്ച ആ കൊച്ചു കുഞ്ഞിന്റെ വിശപ്പടക്കുവാനുള്ള ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിനുള്ള കാശ് പോലും നൽകിയില്ലല്ലോ. ഇതാണ് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് കേരളത്തോടുള്ള സമീപനം. ഇവിടെ ഓരോ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അതെല്ലാം ഈ മേഖലയെ തകർക്കാനാണ്. ഇവിടെ സൂചിപ്പിച്ചു, NMMS കൊണ്ടുവന്നു. ഇപ്പൊ ഇതിന് അതിന്റെ ഭാഗമായി പുതിയ നിയമം കൊണ്ടുവരുന്നു. ആധാർ ഓതന്റിഫിക്കേഷനാണ്. നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന പോലെ ഓരോ തൊഴിലാളിയെയും വെള്ള പ്രതലമുള്ള നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു വർഷം 100 തൊഴിൽ ദിനമല്ല, 200 തൊഴിൽ ദിനം ഉറപ്പാക്കണം. നമ്മൾ അതിന്റെ ഭാഗമായുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. നാളെ കോട്ടയം ജില്ലയിലെ NREG workers യൂണിയന്റെ ഭാരവാഹികളായിട്ടുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ് ചങ്ങനാശ്ശേരിയിൽ. ആ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് ഈ മേഖലയിലെ അതിസങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള അതിവിപുലമായ പ്രക്ഷോഭങ്ങൾ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ്. എല്ലാ പഞ്ചായത്തുകളിലും പ്രക്ഷോഭം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ വാർഡുകളിലും പ്രക്ഷോഭം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ തൊഴിൽ സൈറ്റുകളിലും സമരം ആരംഭിക്കാൻ പോവുകയാണ്. NREG workers union തനിച്ചാവില്ല. ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഒപ്പം ചേർക്കാൻ തീരുമാനിക്കുകയാണ്.
ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരായ തൊഴിലാളികൾ, ഞങ്ങളോട് സഹകരിക്കാൻ കഴിയുന്ന ജനപ്രതിനിധികളുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ വിളിക്കും. ഞങ്ങൾ നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടാൽ അവർ വിദഗ്ധ തൊഴിലാളികളായി മാറും. നമ്മുടെ വീട് വെക്കാൻ വേണ്ടി ഒരാൾ വരികയാണ്, ഒരു കൊച്ചു വീട് വെക്കണം, ലൈഫിൽ ഒരു വീട് കിട്ടി, ആ വീട് വെക്കാൻ വേണ്ടി മേസ്ത്രിയും തൊഴിലാളികളും വരുമ്പോൾ നമ്മൾ ആരേലും അവരോട് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ ഏത് കോളേജിലാണ് ഈ കോഴ്സ് പഠിച്ചത്? നിങ്ങൾ മേസ്ത്രി പണിയിൽ എത്രമാത്രം എക്സ്പീരിയൻസ് ഉണ്ട്? ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? അങ്ങനെ ചോദിക്കണമെന്നല്ല, അതെല്ലാം അവിദഗ്ധ തൊഴിലിൽ നിന്ന് വിദഗ്ധരായി മാറിയവരാണ്. ഒരു ദിവസം രാവിലെ മേസ്ത്രി പണിയായി വന്നവരല്ല. വീട് പെയിന്റ് അടിക്കാൻ ഒരു സംഘം ആളുകൾ വരുന്നു. നമ്മൾ അവരോട് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുമോ? നമ്മൾ അവരോട് എക്സ്പീരിയൻസിന്റെ കാലയളവ് ഏൽപ്പിക്കുവാനല്ല, മറിച്ച് ഇത് വിപുലപ്പെടുത്തുവാൻ തയ്യാറാക്കണം. അങ്ങനെ വിപുലപ്പെടുത്തിയാലോ 200 തൊഴിൽ ദിനം ഉറപ്പാക്കാൻ കഴിയൂ. ഞങ്ങൾ പറയുന്നു, ഒരു വർഷം 200 തൊഴിൽ ദിനം എടുക്കും. കൈവിരൽ പിടിച്ചു ഇങ്ങനെ മുദ്ര വെപ്പിക്കും. അങ്ങനെ മുദ്ര വെപ്പിച്ചാലോ കോൺട്രാക്ടർമാരുടെ അക്കൗണ്ടിലേക്ക്.
നമുക്ക് 2-3 കഴിഞ്ഞ വർഷത്തെ വേതനം നമുക്ക് കിട്ടാനുണ്ട്. ആ വേതനങ്ങൾ കറക്റ്റായിട്ട്
പണിയില്ലാതെ ആൾക്കാർ മടുത്തിരിക്കുക. ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ട്. ശരിയായ തൊഴിൽ വേണമല്ലോ ഇവിടെ. തൊഴിലില്ലാതെ സ്ത്രീകളൊക്കെ എവിടെ പോകും? അതിൻ്റെ തൊഴിലെടുപ്പിന് വേണ്ടിയിട്ടുള്ള പണി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുകൊണ്ടുള്ള മുമ്പോട്ട് വന്ന് ഈ സമരം നയിക്കുന്നത്. നമുക്ക് ശരിയായ രീതിയിൽ സമരം നയിക്കുന്നതിന് തൊഴിലുറപ്പ് ഉണ്ടായിരിക്കണം, സ്ത്രീകൾക്ക് ജോലി ഉണ്ടാകണം. അതിവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുകയില്ല. പൈസ കൃത്യമായിട്ട് കിട്ടുന്നില്ല ആർക്കും. 367 രൂപ എന്ന് പറഞ്ഞാൽ 7 രൂപ 6 രൂപ പിടിച്ചിട്ട് കൂടിയാണ് കൊടുക്കുന്നത്. അതെല്ലാം മാറ്റി ഒരു നല്ല രീതിയിലാക്കി തരണമെന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുക. ഇവിടെ തൊഴിലുറപ്പ് ശരിയായിട്ടില്ല, പെണ്ണുങ്ങൾക്ക് പണിയില്ല, ജോലിയില്ല, ആകെ ബുദ്ധിമുട്ടിലാണ്. ആകെപ്പാടെ പണിയെടുത്ത് ജീവിക്കുന്ന അനേക ആൾക്കാരുണ്ട് ഇവിടെ. അവർക്കൊന്നും ഒരു തൊഴിലില്ലാതെ വളരെ ബുദ്ധിമുട്ടിലാണ്. നമുക്ക് എത്രയും വേഗം തൊഴിലുറപ്പ് പദ്ധതി നല്ലതാക്കി തരണം.
പൈസ കിട്ടാനുണ്ട്. ഇപ്പൊ എത്ര പൈസ ഉണ്ട്? 69. അപ്പൊ പണിയില്ല, അതാണോ മെയിനായിട്ട് സംഭവം?
തൊഴിൽ ഉറപ്പ് വരുത്തണം. ഈ തൊഴിലുറപ്പിന്റെ ഇപ്പോൾ അശാസ്ത്രീയ രീതിയിലുള്ള നിയമങ്ങളെല്ലാം പിൻവലിക്കണം. പിന്നെ ഇപ്പം നമുക്ക് പിന്നെ മഴക്കുഴി കുത്താൻ പറ്റാത്ത കൃഷിസ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നമുക്ക് മഴക്കുഴി കുത്താൻ പറ്റൂല. അപ്പൊ മഴക്കുഴി കുത്തിയാലേ നമുക്ക് തൊഴിൽ കിട്ടുള്ളൂ. അല്ലാതെ അത് മാറ്റിയിട്ട് നേരത്തെ പോലെ തന്നെ എല്ലാ കൃഷിയിടങ്ങളിലും കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കി തരണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് സമരത്തിനായിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ളത്.
നമുക്കിപ്പോ തൊഴിൽ ദിനങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
തൊഴിൽ ദിനങ്ങൾ കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
പണിയില്ലാണ്ടിരിക്കുകയാണോ അല്ലേ?
അതുകൊണ്ട്
ഇതിനകത്ത് നമ്മളിപ്പോ ഒരു സംഭവമില്ലേ, നമ്മൾ ഈ ഒരു സൈറ്റിൽ പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഓട്ടോ അങ്ങനെ പോകുന്നൊരു സംഭവം, അതിന്റെ വേറെ സംഭവം എന്നാ?
അങ്ങനെയുണ്ട്. അത് ഭയങ്കര വളരെ ബുദ്ധിമുട്ടാണ്. അതേ MMS, അതായത് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്ത് ഒരു ബോർഡ് വെക്കുന്ന സ്ഥലത്ത് നമുക്ക് ഫോട്ടോ എടുക്കണം. പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്ക് ആ സ്ഥലത്ത് വന്ന് ഫോട്ടോ എടുത്തതിന് ശേഷമേ നമുക്ക് പണിസ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് മണിക്കൂറുകൾ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്.
മണിക്കൂറിൽ ഓട്ടോക്കൂലിയും പോകുന്നുണ്ട്.
ഓട്ടോക്കൂലിയും പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ തിരുത്തി നല്ല നേരത്തെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലൊക്കെ തന്നെ ചെയ്യണം. പിന്നെ ഫേസ് ആപ്പ് ഇപ്പോൾ പുതുതായിട്ട് ഫേസ് ആപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കിട്ടാത്ത തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത് ചേരാത്തവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അവർ പണി ചെയ്യുന്നുണ്ട്, പക്ഷെ പൈസ കിട്ടാതെ നമ്മുടെ വാർഡുകളിലൊക്കെ ഇഷ്ടംപോലെ അങ്ങനെയുള്ള ഇത് ചെയ്യുന്ന ഞങ്ങൾക്ക് ചെയ്ത് തരുന്ന പിന്നെ ഓഫീസർമാരുണ്ട്, അവർ വരും. പിന്നെ നമ്മുടെ സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ടല്ലോ, അപ്പോൾ ആ സോഷ്യൽ ഓഡിറ്റിംഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ ഓഡിറ്റിൽ ഒത്തിരി അപാകതകളൊക്കെ ഉണ്ട്. നമുക്ക് ഇപ്പം പണി ചെയ്യാത്ത പിന്നെ തൊഴിലാളിയുടെ അക്കൗണ്ടിലേക്ക് പൈസ പോവുകയും എടുക്കുന്നവർക്ക് കിട്ടാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.